Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒരു ഇടിച്ചമ്മന്തി ഉണ്ടാക്കാമേ. ഇടിച്ചമ്മന്തി നമ്മൾ പൊടിച്ചമ്മന്തി എന്നൊക്കെ പറയില്ലേ, അതുണ്ടാക്കാം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് ചിരകി എടുത്തിട്ട് വരാം. നമ്മൾ തേങ്ങയെല്ലാം ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 10-15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-15 മുളകും എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഉരുള പുളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതിനെ ഈ തേങ്ങയിൽ ഇട്ട് കൊടുക്കാം. പുളി ഇടണ്ട, ബാക്കി എല്ലാം നമുക്ക് ഇതിനകത്തോട്ട് ഈ മുളകൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. പിന്നെ ഞാൻ കുറച്ച് കുരുമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഓളം കുരുമുളകും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് വരാം. നമ്മളെല്ലാം കൂടെ ആ ഉള്ളിയും മുളകും ഇഞ്ചിയും എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ഈ തേങ്ങയിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തീ ഒരു മീഡിയമിലിട്ട് നമുക്ക് വറുത്താൽ മതി, അല്ലെങ്കിൽ അടുക്കി പിടിക്കുക കരിഞ്ഞു പോവും, പുകയുന്നൊക്കെ ഒരു മണം വരും. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കാവേ. ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ബ്രൗണായി കിട്ടണം കേട്ടോ. അതുവരെ നമുക്ക് വറുത്തെടുക്കാം. കുറച്ചുകൂടും കൂടി ഒന്ന് ബ്രൗണായി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് ബ്രൗൺ ആവണം. നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ച പുളിയുണ്ടല്ലോ, അത് ചെറിയ പീസുകളായിട്ട് മുറിച്ച് മുറിച്ച് ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ. നമ്മൾ എടുത്തു വെച്ച പുളി ചെറിയ പീസായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിനകത്ത് കുരുവൊന്നും പെടരുത് കേട്ടോ, നമ്മുടെ മിക്സിയുടെ ജാറിൽ കയറി കുരുങ്ങും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ ആ വറുത്ത പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടട്ടെ. നമ്മൾ വറുത്ത് വെച്ച തേങ്ങയെല്ലാം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു പിഞ്ച് കായപ്പൊടി കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കാം. വെള്ളം നനവൊന്നുമില്ലാത്ത നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് നമുക്കിത് മാറ്റി കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി എല്ലാം പൊടിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം നനവൊന്നുമില്ലാത്ത നമ്മൾക്ക് ജാറിലിട്ട് വെക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ജാറിലിട്ട് വെക്കുകയാണ്. നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തി റെഡി, ഇടി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.